Ramadan series start ചെയ്യാണ്. ഫസ്റ്റായിട്ട് നമ്മൾ അതിന്റെ പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ ഇഞ്ചി കുഞ്ഞിതായി അരിഞ്ഞിട്ടാണ് നമ്മൾ ഒന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് ചെറുതാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ല ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കി നിങ്ങൾ തന്നെ കണ്ടോളി. ആദ്യത്തെ സെക്ഷനിൽ ഇത്രയും ഇട്ടിട്ടാട്ടോ അടിക്കുന്നത്. ഒന്നായിട്ടിട്ടാൽ ചിലപ്പോൾ അടിയണമെന്നില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ടാണ് അടിക്കുന്നത്. അതിലോട്ട് കുറച്ച് വെള്ളം പാരുന്നുണ്ട് കേട്ടോ. വെള്ളം പാരുന്നത് എന്തിനാ വെച്ചാൽ പെട്ടെന്ന് അടിഞ്ഞു കിട്ടാനാണ്. ഈ മിക്സിക്ക് ഒരു പ്രശ്നമുണ്ട് കേട്ടോ ഗൈസ്, ഇതിൽ അരിയാൻ കുറച്ച് പ്രയാസമാണ്. ഇത്ര ഇട്ടിട്ടും ഇത്ര അരിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് മിക്സി നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ കുഞ്ഞു മിക്സിയിലേക്കാണ്.
അപ്പോൾ നമ്മൾ കുഞ്ഞ് മിക്സിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ ഉള്ളതുകൊണ്ടായിരുന്നു ഞാൻ വലിയ മിക്സി എടുത്തത്, പക്ഷെ അതിൽ അടിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ചെറിയ മിക്സിക്ക് തന്നെ മാറ്റി കൊടുത്തു.
ഈ മിക്സിയിലിട്ടപ്പോൾ പെട്ടെന്ന് അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഈ ഒരു ടിന്നിലോട്ടാട്ടോ നമ്മൾ മാറ്റുന്നത്. അടിച്ചപ്പോൾ നമുക്ക് ഇത്രയും കേട്ടോ കിട്ടിയത്. നമ്മൾ ലാസ്റ്റത്തെ സെക്ഷനാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു മൊത്തം 4 വട്ടമാക്കിയിട്ടാണ് നമ്മൾ അടിച്ചത് കേട്ടോ. ഇതിലേക്ക് ഞാൻ തുള്ളി വെള്ളം കൂടി വാരുന്നുണ്ട്. തുള്ളി വാർന്നു കൊടുത്താൽ മതി കേട്ടോ, അധികം വേണ്ട.
മൊത്തം ഞാൻ 4 വട്ടാട്ടോ അടിച്ചെടുത്തത്. അപ്പം മൊത്തത്തിൽ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്.
പിന്നെ നമ്മൾ അടുത്ത പണി ചെയ്യുന്നത് വലിയ ജീരകം പൊടിക്കാൻ വേണ്ടിയിട്ട് അത് വറുക്കുക കേട്ടോ. ജീരകങ്ങളൊക്കെ വറുത്ത് പൊടിച്ച് വെക്കുകയാണ് ഇവിടെ ചെയ്യാറ്. ഇങ്ങനെ റമദാനാകുമ്പം ഇങ്ങനത്തെ പ്രിപ്പറേഷനൊക്കെ നിങ്ങൾ എടുക്കണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾ ചെയ്താൽ കുറേ പണികൾ നമുക്ക് എളുപ്പമാവും കേട്ടോ. മറ്റേത് ഒന്നായിട്ട് ആകെ ഇടങ്ങാറായിട്ടേക്ക് നമ്മളുണ്ടാവുക. നമ്മൾ വലിയ ജീരകം വറുത്ത് അതേ ചട്ടിയിൽ തന്നെ ചെറിയ ജീരകം വറുക്കണം കേട്ടോ. വലിയ ജീരകം നമ്മൾ വറുത്തിട്ട് ഇവിടെ തണുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഇങ്ങോട്ട് വേണം പൊടിക്കാൻ. നമ്മൾ വലിയ ജീരകം ഈ മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ടോ. ഇത്രയാണ് നമ്മളിപ്പോൾ പൊടിച്ചെടുക്കണത്. പിന്നെ അതേ ചട്ടിക്ക് നമ്മളിപ്പോൾ ഉലുവയും കൂടി വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. ചെറിയ ജീരകം നമ്മൾ ഇതിൽ ആക്കി വെച്ചിട്ട് നല്ല ചൂടാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വലിയ ജീരകം പൊടിച്ച് വെച്ചതാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. അങ്ങനെ നമ്മൾ ചെറിയ ജീരകം പൊടിച്ചാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് പൊടിച്ചപ്പോൾ വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്മെല്ല്. അപ്പോൾ നമ്മൾ ഉലുവയും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ഫൈൻ പൗഡറായിട്ടൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള പണികളൊക്കെ എല്ലാവരും നേരത്തെ ചെയ്ത് വെച്ചാൽ അത്രയും പേര് നമുക്ക് കുറയും. അപ്പം റമദാൻ സീരീസിന്റെ ഓരോ വീഡിയോസ് നമ്മൾ ഇടുന്നതാണ്.
അതിനുശേഷം ഞങ്ങൾ ജാം ജോമിൽ പോയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടോ. അത് കണ്ടിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ചെറിയ കുട്ടീന്റെ ഓരോരോ കളികളാണ്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ റമദാൻ വിശേഷങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ.